ഈ രണ്ട് ആയത്തുകൾ കൊണ്ട് തീരാത്ത ഒരു വിഷമങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിലോകത്ത് പടച്ചിട്ടില്ല. ഓതുന്നവന്റെ ഇഖ്ലാസും അവന്റെ നീയത്തും അനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഫലം നൽകുന്നതാണ്. പരിശുദ്ധമായ ഖുർആനിൽ സിറുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന രണ്ട് ആയത്തുകളുണ്ട്. ദിവസവും ഓരോ തവണയെങ്കിലും ഈ രണ്ട് ആയത്തുകൾ നമുക്ക് ഓതാൻ സാധിച്ചാൽ, അങ്ങനെ 40 നാൾ ഇതിനെ നമ്മൾ തുടർച്ചയായി മുടങ്ങാതെ നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നിലക്കുള്ള വിഷമങ്ങളും നിലനിൽക്കുകയില്ല. എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മാർഗത്തിലൂടെ അള്ളാഹു ഒരു കരകയറ്റം നൽകുന്നതാണ്. അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നതാണ്. നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുന്നതാണ്. വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം 3 തവണ ആരെങ്കിലും ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ ഒരിക്കലും അവന്റെ കുടുംബത്തിൽ കണ്ണേറ്, സിഹർ പോലോത്ത മാരകമായ ഒരു വിപത്തും ഏൽക്കുകയില്ല. ഏറ്റുപോയ സകലമാന സിഹറുകളും ഐനുകളും അള്ളാഹു ബാത്തിലാക്കി തരും. അതുപോലെ തന്നെയാണ് അവന്റെ കുടുംബത്തിൽ ഒരു നിലക്കുള്ള തകർച്ചയും സംഭവിക്കുകയില്ല. ഒരു ആഴ്ചക്കാലത്തേക്കുള്ള അവന്റെ സംരക്ഷണമാണ് ഈ രണ്ട് ആയത്തുകൾ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന്റെ ശേഷം അസ്ർ നിസ്കാരത്തിന്റെ മുമ്പായി 99 തവണ ആരെങ്കിലും ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഹലാലല്ലാത്ത റിസ്ഖ് അവൻ ഭക്ഷിക്കുകയില്ല, അവന്റെ കുടുംബം ഭക്ഷിക്കുകയില്ല. അവന്റെ എല്ലാ സമ്പാദ്യങ്ങളും ഹലാലായി തീരുകയും അവൻ സമ്പാദിച്ചെടുക്കുന്ന ഓരോ സമ്പാദ്യങ്ങളും അവന്റെ ജീവിതത്തിൽ അവന് ഉപകാരപ്പെടുകയും ചെയ്യും. ഏതാണ് ഈ രണ്ട് ആയത്തുകൾ? നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തൗബയുടെ അവസാന രണ്ട് ആയത്തുകൾ. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.